സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് നടത്തിവരുന്ന USS സ്കോളർഷിപ്പ് പരീക്ഷയ്ക്ക് ആത്മവിശ്വാസത്തോടെ തയ്യാറെടുക്കാൻ വിദ്യാർത്ഥികൾക്ക് തൃക്കരിപ്പൂരിൽ പരിശീലനം നൽകി. കെ.എം. മാണി സ്മാരക കാരുണ്യ ഐഎഎസ് അക്കാദമി സംഘടിപ്പിച്ച പരിശീലനം സംസ്ഥാന മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറി എം.പി. ജോസഫ് ഐഎഎസ് ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ വിദ്യാലയങ്ങളിൽ നിന്നുള്ള ഏഴാം തരത്തിൽ ഈ വർഷം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് സൗജന്യ USS ക്ലാസും പരീക്ഷാ പരിശീലനവും സംഘടിപ്പിച്ചത്. തൃക്കരിപ്പൂർ മുജമ്മലിലെ സി ഉസ്താദ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിശീലന പരിപാടി സംസ്ഥാന മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറി എം.പി. ജോസഫ് IAS ഉദ്ഘാടനം ചെയ്തു.
ശേഷം അതിൽ നിങ്ങൾ എല്ലാവരും പങ്കുചേരണമെന്ന് കൂടി എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ കൂടുതൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ കുട്ടികൾക്ക് കഴിവുണ്ട്. അവർക്ക് നല്ല മാർഗനിർദ്ദേശം നൽകി, അവർക്ക് ട്രെയിനിങ് നൽകിയാൽ, പരിശീലനം നൽകിയാൽ, അവർക്ക് പഠിക്കേണ്ട വിദ്യ, പഠിക്കേണ്ട രീതി കാണിച്ചു കൊടുത്താൽ എന്നെ പോലെ നിങ്ങൾക്ക് പലർക്കും IAS അല്ല, IPS അല്ല, ബാക്കി എല്ലാം കിട്ടാൻ സാധിക്കും. ഈ പരീക്ഷകൾ മാത്രമല്ല, ഒരുപാട് മത്സര പരീക്ഷകൾ നമ്മുടെ നാട്ടിലുണ്ട്. 1800 പരീക്ഷകളുണ്ട്, അല്ലേ? ആ പരീക്ഷകൾക്കൊക്കെ ഇന്ന് ഈ ട്രെയിനിങ് ഉപകാരമാകും. അതുകൊണ്ട് IAS തീർച്ചയായിട്ടും കിട്ടും. അത് കിട്ടിയില്ലെങ്കിൽ മറ്റൊരുപാട് പരീക്ഷകളിൽ നിങ്ങൾക്ക് പങ്കുചേരാൻ സാധിക്കും.
കെ ശ്രീധരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ.വി. രാഘവൻ മാസ്റ്റർ മുഖ്യാതിഥിയായി. ഫേസ് ക്യാമ്പസ് ഡയറക്ടർ തസ്നീം മുഹമ്മദ്, പ്രിൻസിപ്പാൾ അമീർ അലി നൂറാനി, പി ശശിധരൻ, അബ്ദുൽ ജലീൽ സഖാഫി, ഇ.വി. ദാമോദരൻ, മുസ്തഫ ഇർഫാനി വെളിമുക്ക് തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. തുടർന്ന് പ്രമുഖ മത്സര പരീക്ഷാ പരിശീലകരായ ജെ.ഡി. ജംഷാദ്, ബാസിൽ അമീൻ എന്നിവരുടെ നേതൃത്വത്തിൽ ക്ലാസുകൾ നടന്നു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ 25 സ്കൂളുകളിൽ നിന്നായി 450-ൽ പരം വിദ്യാർത്ഥികൾ പരീക്ഷാ പരിശീലനത്തിൽ പങ്കെടുത്തു. News bureau, Trikaripur.